സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥിയായി വിജയിച്ച കെ.ബി. ജയദാസ് വെള്ളിയാഴ്ച കാലത്ത് സത്യപ്രതിജ്ഞ ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.ബി.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
ജയദാസ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പിലാക്കിയ
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥിയായി വിജയിച്ച കെ.ബി. ജയദാസ് വെള്ളിയാഴ്ച കാലത്ത് സത്യപ്രതിജ്ഞ ചെയ്തു. മുള്ളൂർക്കര പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി വി.എസ്. രേഖയായിരുന്നു returning officer charge. Head clerk James Peter നിർവഹണ ചുമതല വഹിച്ചു. തുടർന്ന് നടന്ന സ്വീകരണത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി.കെ. തങ്കപ്പൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അരുൺ കാളിയത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.എ. നസീബ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന V Raghu, M H. Abdul Salam, CPIM area secretary K K. Muraleedharan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു.
ആയാലും നല്ല മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം നല്ല ഇടപെടൽ നടത്തുന്നതിൻ്റെയൊക്കെ തെളിവാണ്. പ്രത്യേകിച്ച് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലൂടെ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ കാലാവസ്ഥയിൽ കൂടിയും നല്ല രീതിയിലുള്ള ഒരു പോരാട്ടം തന്നെ ഇവിടെ നടന്നതെങ്കിൽ പോലും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ തന്നെ പഞ്ചായത്തിൽ ഭരണത്തിൽ വരണം, ഈ വാർഡിൽ നമുക്കറിയാം, കുഞ്ഞു എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഖാവ്, വളരെ ജനകീയനായൊരു സഖാവ്, ക്ഷേമരംഗത്തായാലും വികസന രംഗത്തായാലും ജനങ്ങളുടെ ഇടയിൽ കയറി ഇറങ്ങിക്കൊണ്ട് നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന കുഞ്ഞുവിനെ മറക്കാൻ ആ വണ്ടിപ്പറമ്പിലുള്ള ജനങ്ങൾ തയ്യാറായില്ല എന്നതിൻ്റെ തെളിവാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയദാസിന് വിജയിക്കാൻ സാധിച്ചത്. അപ്പോൾ വണ്ടിപ്പറമ്പിലുള്ളവർ പറയും അത് ചുവന്ന മണ്ണാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് വണ്ടിപ്പറമ്പിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് മാത്രമല്ല ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, മറ്റ് ജനങ്ങളുടെയും മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളും കുഞ്ഞുവിനെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ജയദാസിന് ഇത്തരത്തിലുള്ള നല്ല ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ നമുക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് നല്ല ഭൂരിപക്ഷം വർദ്ധിക്കാൻ സാധിച്ചത്. ആ ഒരു സാധിച്ച ആ ഭൂരിപക്ഷം ജയദാസ് പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാണ്, CPM-ന്റെ മുള്ളൂർക്കര ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
News desk CCV.